Hi friends, I'm Bency. Welcome to my YouTube channel. നമ്മുടെ YouTube channel name Help Me Lord. ഈ വീഡിയോയിൽ പറയുന്നത് ചപ്പാത്തി, പൊറോട്ട ഇവ വെച്ചിരുന്ന് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ്. സാധാരണ എല്ലാവരും ചെയ്യുന്നത് ഇത് വീണ്ടും തവയിൽ വെച്ച് ചൂടാക്കുകയാണ്. എന്നാൽ അതങ്ങനെ ചെയ്യുമ്പോൾ ഉൾട്ട അത് കൂടുതൽ കട്ടിയാകത്തേ ഉള്ളൂ. ശരിയായ രീതി ഞാൻ ഇനി പറയുന്നു. ഇഡലി പാത്രത്തിൽ ഏറ്റവും മുകളിലെ തട്ട് വെച്ച് വെള്ളം ഒഴിച്ച് ചൂടാക്കുക. ആവി വരുമ്പോൾ ഈ ചപ്പാത്തിയോ പൊറോട്ടയോ തട്ടിൻ്റെ മുകളിൽ വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ച് വെച്ച് ആവി കയറ്റുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, അത് നല്ലതായി സോഫ്റ്റായോ ചൂടായോ ഒന്ന്. ഇങ്ങനെ കിട്ടുന്ന ചപ്പാത്തിയും പൊറോട്ടയും നല്ല സോഫ്റ്റായിരിക്കും. എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ഇങ്ങനെ ചൂടാക്കി കഴിക്കുക. So simple. പിന്നെ മുകളിലെ തട്ട് വെക്കാൻ പറഞ്ഞത്, ബൈ ചാൻസ് നിങ്ങൾ വെച്ച വെള്ളം കൂടുതലാണെങ്കിൽ അത് തിളച്ച് തട്ടിൻ്റെ ഓട്ടയിൽ കൂടി മുകളിൽ കയറി അത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ നനയത്തേ ഉള്ളൂ. ഈ മിഡിലെയോ ഏറ്റവും താഴത്തെയോ വെക്കുവാണെങ്കിൽ, മുകളിലത്തെ വെക്കുവാണെങ്കിൽ ആ പ്രശ്നം ഒഴിവാക്കാം. അതിനുവേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. ഇനി ഇഡലിപ്പാത്രം ഇല്ല എന്നാരേലും പറഞ്ഞാൽ അത് നിങ്ങളുടെ യുക്തി ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും ഇത് ആവിയിൽ ചൂടാക്കി എടുക്കുക. ഇതാണ് ഇതിൻ്റെ ടിപ്സ്. ഇത് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ ടിപ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ട വീണ്ടും ഒരു വീഡിയോയുമായി വരും. അതുവരേക്കും ബായ്.